ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വീഡിയോ ചെയ്യണം ഗൈസ്. കുറച്ച് തിരക്കുകളിൽ പെട്ടുപോയി. വേറെ കുറച്ച് അത്യാവശ്യമായിട്ട് ഓടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഓട്ടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാര്യം നടന്നുകൊണ്ടിരിക്കുന്നില്ല, വേറെ കാര്യം. ഹലോ ഗൈസ്, രേണുസുധിയാണ് വിഷയം അല്ലേ? രേണുസുധിയുടെ തലയിൽ പേന്, രേണുസുധീനെ പുറത്താക്കണം, രേണുസുധിക്ക് വൃത്തിയില്ല, ബിഗ് ബോസിൽ രേണുസുധിക്ക് നിലനിൽക്കാൻ ഒരു യോഗ്യതയില്ല എന്നൊക്കെ പറയുന്നത്. യോഗ്യത ഇല്ലാത്തതുകൊണ്ടാണല്ലോ രേണുസുധീനെ ബിഗ് ബോസിൽ സെലക്ട് ചെയ്തത് അല്ലേ, ഇത്രയും കാശും കൊടുത്തിട്ട്. എന്തായാലും ഗൈസേ, രേണുസുധിയുടെ മുടി അല്ലേ, ആ മുടി ഉള്ളതുകൊണ്ട് എന്താ കുറേ ദിവസമായിട്ട് രേണുസുധിക്ക് കുളിക്കാൻ പറ്റണില്ല, നനയ്ക്കാൻ പറ്റണില്ല, തല നനയ്ക്കാൻ പറ്റണില്ല എന്നൊക്കെ ആരോപണങ്ങളും സംഗതിയാണ്. കുറേയൊക്കെ സത്യമാണല്ലേ. അപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചിട്ടെ, അത് എല്ലാ ദിവസവും മുടി നനയ്ക്കുന്നവരാണോ സ്ത്രീകൾ? എനിക്കറിയില്ല കേട്ടോ, ഞാനത് മോശമായിട്ട് പറയണതൊന്നുമല്ല, എൻ്റെ സംശയമാണ്. എല്ലാ ദിവസവും അല്ല, കുളിക്കണോ വേണ്ടേന്നുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരൊരു കംഫർട്ടബിളി നോക്കണം, ശരിയാണ്. പക്ഷെ അങ്ങനെ സ്മെല്ലൊക്കെ എടുക്കണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ? അതുപോലെ പെയിൻ ഇങ്ങനെ ഏത് സമയത്ത് പെയിൻ എടുത്തുകൊണ്ട് നടക്കുകയായിരിക്കുമോ രേണുസുധി? ആണോ ആണോ ഗൈസ്? ജിസേല് ജിസേലിനെ കുറിച്ച് പറയണ്ടായിരുന്നു, ജിസേലിന് വൃത്തിയില്ല മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? എന്താ സംഗതി പറയാ, അയ്യോ തല ചൊറിയാൻ പാടില്ല അല്ലേ, ഇനി നമുക്ക് വൃത്തിയില്ല, നമുക്ക് പണ്ടേ വൃത്തിയില്ല, അത് വേറെ കാര്യം. അത് ഞാൻ ഇവിടെ എന്താ പറഞ്ഞത്, ഞാനൊന്ന് കുളിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം. ഞായറാഴ്ച ഇന്ന് ഭയങ്കര എല്ലാ ഞായറാഴ്ചകളും എന്താ ചെയ്യാം, ഒരു എൻട്രപ്രണറിൻ്റെ ലൈഫിൽ എൻട്രപ്രണർ ഒന്ന് പച്ച പിടിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഗൈസ്. ജീവിതത്തിൻ്റെ നമ്മൾ ഒരു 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 അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇനി ഇതൊന്ന് ആഞ്ഞ് പുഷ് ചെയ്താലാണ് ഡോറ് തുറക്കാൻ പറ്റുള്ളൂ, എന്നാൽ പിന്നെ ലൈഫിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വരില്ല തോന്നുന്നു ഗൈസ്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ആളുകളിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ആളുകൾക്ക് കണ്ടു പരിചയമില്ലാത്ത സാധനങ്ങളായിട്ടാണ് വരണത്. അപ്പോൾ അത് ആളുകൾക്ക് ഇത് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണല്ലോ. അപ്പോൾ എന്താ ചെയ്യാം? അപ്പോൾ ഞാനിവിടെ എന്താ പറഞ്ഞത്, ആ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങട്ടെ ഗൈസ്. ഇതൊരു മോഡലാണ്, ഇത് കുറച്ച് പഴയൊരു മോഡലാണ് കേട്ടോ. അതിൽ പെയിൻറ്റിലൊക്കെ കളറൊക്കെ പോയായിരുന്നു. സംഗതി മനസ്സിലായോ? അതാണ് ഷേപ്പ്, ഇങ്ങനെയുള്ളൊരു സംഗതിയാണിത്. അതേപോലെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് പല രീതിയിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഏ രണ്ട് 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 പലതുണ്ട്. കളറൊക്കെ മാറും കേട്ടോ, ഷേപ്പ് ഷേപ്പ് ഇങ്ങനെയാണ്. ഇത് ആൾക്കാർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. അതേപോലെ കുറേ സാധനങ്ങളുണ്ട്. ഓക്കെ, കുറച്ച് വലിപ്പമുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ പറഞ്ഞു വന്നത് ഇത് നമ്മുടെ ബുക്കാണ് ഗൈസ്, ബുക്കാണ്, വളരെ വ്യത്യസ്തമായ ബുക്കാണ്. നിങ്ങൾക്കൊരു ഡയറി വായിക്കുന്ന പോലെ ഈ സാധനം വായിക്കാം. എൻ്റെ തന്നെ കൈപ്പടയിലുള്ള ബുക്ക് ഗൈസ്. വളരെ സിമ്പിൾ സാധനമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു ബുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും? കണ്ട് പരിചയമുണ്ടെങ്കിൽ നമ്മളൊരു ഡയറി വായിക്കില്ല, ഒരാളുടെ ഡയറി വായിച്ചാൽ എന്താ അവസ്ഥ, അതുപോലെയാണ്. പക്ഷെ ഇത് ഭയങ്കര ഹാപ്പി ആവും നിങ്ങൾ. ഹാപ്പി ആവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉട്ടാപ്പിയുടെ ആദ്യ രാത്രി, അത് വൾഗർ സാധനമൊന്നുമല്ല കേട്ടോ, ഭയങ്കര കോമഡിയാണത്. അതേപോലെ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ്.
വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണിത്. ആശയപരമായും വൈകാരികമായും ഒക്കെ നിങ്ങളെ കാര്യമായി സ്വാധീനിക്കാൻ കെൽപ്പുള്ളൊരു പുസ്തകമാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനത് പബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഞാനത് പുറത്ത് കാണിച്ചിട്ടുണ്ടാവില്ല ഗൈസ്. വളരെ ഡിഫറൻ്റായ ഒരു സാധനമാണ്. ഏറ്റവും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബുക്കിനെ എങ്ങനെ എത്ര എത്രത്തോളം സിമ്പിളാക്കാൻ പറ്റും അത്രത്തോളം, ഇനി സിമ്പിളാക്കാൻ പറ്റുകയാണെങ്കിൽ അത്ര സിമ്പിളാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഒന്ന് വായിക്കുക, വാങ്ങിക്കുക, വായിക്കുക ഗൈസ്. ഏഹ് നിങ്ങൾ വാങ്ങിച്ചാൽ എനിക്ക് സന്തോഷമാവും, എനിക്കൊരു സമാധാനമാവും. നിങ്ങളുടെ വളരെ എന്താ പറയുക വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വേണം ഗൈസ്. എന്നിട്ട് അതൊക്കെ ചേർത്തിട്ട് വേണം നമുക്കിതൊരു വലിയ ബുക്കാക്കി മാറ്റാൻ. അതായത് ഇവിടെ ഇപ്പോൾ ഒരാൾ എന്താ പറയുക ഒരാൾ ഒരു ഇപ്പോൾ ഒരു അഭിപ്രായം എനിക്ക് മെയിൽ ചെയ്ത് തന്നു വിചാരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു കത്ത് എഴുതി വാട്സപ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിൽ ചേർത്തിട്ട് നമ്മളൊരു പേജ് എക്സ്ട്രാ ഇതാവും. അപ്പോൾ ഈ ബുക്കിൻ്റെ പുറത്ത് ഒരു പേജ് കൂടി വരില്ല, അവരിതും കൂടി ചേർത്തിട്ട്. അതുപോലെ എന്നെ എൻ്റെ അടുത്ത ബുക്ക് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എന്നെ സ്വാധീനിക്കുന്ന, എൻ്റെ ഈ സ്റ്റേജിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെക്കുറിച്ചും എൻ്റെ ഓർമ്മക്കുറിപ്പുകളെല്ലാം കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ഇനി അതാണ് ഉദ്ദേശിക്കുന്നത് മലയാളത്തിലുള്ള അടുത്ത സംഗതി. അതേപോലെ ഒരു ഇംഗ്ലീഷ് ബുക്കിൻ്റെ അതിന് നമുക്ക് ഓൾറെഡി പബ്ലിഷർ ഉണ്ട്, അത് ആ രീതിയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഇംഗ്ലീഷ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രേതകഥകളും കുഞ്ഞു കുഞ്ഞ് ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുള്ള ഒരു ഇംഗ്ലീഷ്, അതും വളരെ വ്യത്യസ്തമായ സംഗതി. നമ്മൾ ചെയ്യണതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സംഭവമാണ് ഇതിലെ കുറച്ചൊന്ന് വായിച്ചു തരണം നിങ്ങൾക്ക്. എന്താ ഇപ്പോൾ വായിച്ചു തരിക? കുറേ ഉണ്ട് ഇതിൽ. ഇത് പല രീതിയിലുള്ള സംഗതിയാണ്. ഇത് ചുമ്മാ കുട്ടികളിയല്ല കേട്ടോ, ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുട്ടികളായിട്ടും കോപ്പറായിട്ടൊക്കെ തോന്നും, പക്ഷെ അല്ല, ഇത് ഞാൻ കുറേ നാളത്തെ എൻ്റെ ചിന്തയാണ്. അതായത് പ്രിൻറ്റിംഗ് എന്നുള്ള മാധ്യമത്തിൻ്റെ, പ്രിൻറ്റിങ് എന്ന ഒരു രീതിയുടെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ ഒരു പുസ്തകം എഴുതാം, ഹാൻഡ് റൈറ്റിങ്ങിൽ എങ്ങനെ ഒരു പുസ്തകം ആക്കാം, പുതിയൊരു വായനാനുഭവം എങ്ങനെ ആളുകൾക്ക് പ്രദാനം ചെയ്യാം, ഇതൊക്കെ സാഹിത്യത്തിൽ അത്യാവശ്യം ചർച്ചയാവുന്ന എനിക്ക് വിശ്വാസമുള്ള ഒരു സംഗതിയാണിത്. പക്ഷെ ആളുകൾ തുടക്കത്തിൽ അംഗീകരിക്കാൻ ഭയങ്കര പാടാണ്. അതാണ്. അപ്പം അത് മലയാള സാഹിത്യത്തിൽ സുവർണ ലിപികളാൽ എഴുതി വെക്കണോ എഴുതി വെക്കുമല്ലേ, മലയാള സാഹിത്യത്തിൻ്റെ ഗതി നിർണയിച്ച ഒരു പ്രാന്തൻ എഴുത്തുകാരൻ രമേശ് സി പി. എന്താ ചെയ്യുക ഇപ്പം എൻ്റെ അവസ്ഥ? അത് കുറേ കാലമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കണതല്ലേ. ഇത് നമ്മൾ സിനിമ ചെയ്യുക എന്നുള്ളതൊക്കെ കുറേ കാലമായിട്ട് നമ്മളൊരു ആഗ്രഹമാണ്. അപ്പം ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം, അതായത് നമ്മൾ ക്വാളിറ്റി ഉള്ള കുറച്ച് വർക്കൊക്കെ ചെയ്ത് ഡിഫറെൻ്റ് ആയിട്ട് നമ്മളൊരു വ്യത്യസ്തത നിലനിർത്തണം. നമ്മൾ ചെയ്യണതിലൊക്കെ ഒരു വ്യത്യസ്തത, യുണീക്നെസ് വേണ്ടേ. ഫണ്ട് റൈസ് ചെയ്തിട്ട് നമുക്ക് സിനിമയൊക്കെ ചെയ്യാം, വൈകാണ്ട് ചെയ്യാൻ തോന്നണം. അപ്പോൾ അത്യാവശ്യം കുറച്ച് കണക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അർജൻറ്റായിട്ട് ഇതൊക്കെ ഒന്ന് സെയിൽ ആവണം, എന്നാലാണ് എനിക്കിപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ലൈഫിൽ. അതാണ് കാര്യം ഗൈസ്. എന്താ ഒരു മെസ്സേജ് സാറിന്? I S B N India is issued by the Raja Ram Mohan Roy Nation Agency. Okay, അവരങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസേ, നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്? വൃത്തിയില്ല വൃത്തിയില്ല ബിഗ് ബോസ് പുറത്താക്കണം എന്നൊക്കെയാണല്ലോ. അത് ബിഗ് ബോസ് തീരുമാനിച്ചോളും, എന്താ ചെയ്യാം അല്ലേ? ആൾക്കാരിങ്ങനെ ഇത് രേണുസുധീനെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് വിമർശിച്ചാൽ മതി ചിന്തിക്കുന്ന ആളുകൾക്ക് വീണ് കിട്ടിയ വേറൊരു സംഗതി കൂടിയാണല്ലോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആയുധമാണ് വൃത്തിയില്ലായ്മ എന്ന് പറയണത് അല്ലേ? എന്താ ചെയ്യുക? ഏ ഒരാളുടെ കാലിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വൃത്തി മനസ്സിലാവും എന്ന് പറയണില്ലേ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഗൈസ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വൃത്തിയും ബിഗ് ബോസും രേണുസുധിയും എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എൻ്റെ പുസ്തകങ്ങളും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, വാങ്ങുക ഗൈസ്. ഓണൊക്കെ അല്ലേ? എന്നെപ്പോലുള്ള സ്ട്രഗിൾ ചെയ്യുന്ന കലാകാരന്മാർ കലാകാരികളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്, എന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഏ.